സി പി എം നേതാവായിരുന്ന എ അബ്ദുൽ ഖാദർ അനുസ്മരണം കായംകുളത്ത് നടത്തി. C P M area committee ഓഫീസിൽ പുഷ്പാർച്ചന, ഐക്യ ജംഗ്ഷനിൽ അനുസ്മരണ സമ്മേളനം എന്നിവയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി ഐ ടി യു സംസ്ഥാന secretary P P Chittaranjan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി എം നേതാവായിരുന്ന എ അബ്ദുൽ ഖാദർ അനുസ്മരണം കായംകുളത്ത് ആചരിച്ചു. സി പി എം ഏരിയ committee ഓഫീസിലെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഐക്യ ജംഗ്ഷനിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം സി ഐ ടി യു സംസ്ഥാന secretary P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷം എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങ് ദുർബലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. കേരളത്തിലെ ഇടതുപക്ഷം ദുർബലപ്പെട്ടാൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ കഥ കഴിച്ചു എന്നാണ് അവർ ആക്ലാന്നിക്കുന്നത്. ഇടതുപക്ഷം അങ്ങനെ ദുർബലപ്പെട്ട് കൂടാ, സി പി എം അങ്ങനെ ദുർബലപ്പെട്ട് കൂടാ. നിങ്ങൾ ശക്തിയായി നിങ്ങളുടെ സാന്നിധ്യം ഈ നാട്ടിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളുമുണ്ട്. അത് സി പി എംകാർ മാത്രമല്ല. എന്നാൽ അവർ ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. എന്താ? നിങ്ങൾ കുറെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിലയിരുത്തിക്കൊണ്ട് എവിടെയാണ് പാളിച്ച പറ്റിയിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ തിരുത്തിക്കൊണ്ട് നിങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടെ പ്രവർത്തിക്കണം എന്നുള്ളത് അവരടക്കം നമുക്ക് നൽകുന്ന ഉപദേശമാണ്.
C P M area secretary P Aravindakshan അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K H Babujan, U Prathibha M L A, P Ganakumar, N Sivadasan, Sheikh P Haris, നഗരസഭാ chairperson P Sasikala, B Abin Shah, S Sunilkumar, G Sreenivasan, K P Mohandas, K Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.